നമുക്ക് വേണ്ടപ്പെട്ടവരുടെ വാട്സാപ്പിലെ ഡിപി, അതായത് പ്രൊഫൈൽ പിക്ചർ, അത് നമുക്ക് കോപ്പി ചെയ്യാനോ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാനോ വാട്സാപ്പ് അനുവദിക്കുന്നില്ല. എന്നാൽ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നമുക്കിത് ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ? ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതൊരു AI ടെക്നിക്കാണ്. ഇപ്പോൾ AI കാലഘട്ടമാണല്ലോ. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ എല്ലാ മൊബൈലിലും സർക്കിൾ ടു സെർച്ച് എന്ന ഓപ്ഷൻ ഉണ്ടല്ലോ. അതായത് മൊബൈലിന്റെ ആ ഒരു ഹോം ബട്ടണിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിന്റെ തന്നെ സർക്കിൾ ടു സെർച്ച് എന്ന ഓപ്ഷൻ ഓപ്പൺ ആയി വരും. എവിടെയാണ് നിങ്ങൾക്ക് വേണ്ടത് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇത്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വാട്സാപ്പിലെ ഡിപി മൊബൈലിൽ സേവ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. ഏത് ഡിപി ആണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഡിപി തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഡിപി ആണ്. അത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം സർക്കിൾ ടു സെർച്ച് എന്ന ഓപ്ഷൻ നിങ്ങൾ ഓൺ ആക്കി വെക്കുക. ഓക്കെ, ആ ഒരു ഹോം ബട്ടണിൽ ലോങ് പ്രസ് ചെയ്യുക. ഇപ്പോൾ സർക്കിൾ ടു സെർച്ച് ഓൺ ആണ്. എന്നിട്ട് ആ ഒരു ഡിപിയിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത ഉടനെ തന്നെ ഇവിടെ ക്രിയേറ്റ് എന്നൊരു ഓപ്ഷൻ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ ക്രിയേറ്റ് എന്ന ഭാഗം നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളൊരു prompt കൊടുക്കണം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു prompt കൊടുത്താൽ മതി. അതായത് ഈ ഒരു പ്രൊഫൈൽ പിക്ചർ എനിക്ക് 4K ക്വാളിറ്റിയിൽ വേണം എന്ന് ഇംഗ്ലീഷിൽ എഴുതി കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് അങ്ങനെ prompt എഴുതാൻ അറിയില്ല എങ്കിൽ ഞാനിപ്പോൾ ഒരു prompt ഇവിടെ കാണിച്ചു തരാം. ഇത് ഞാൻ എഴുതിയ prompt ആണ്. ഓക്കെ, ഇനി ഞാനിവിടെ കൊടുത്തിട്ടുള്ള prompt തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഈ ഒരു prompt കൊടുക്കാം. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുകയോ കോപ്പി ചെയ്യുകയോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ഡിപി ആണ് വേണ്ടത് അവിടെ പേസ്റ്റ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഡിപി മുകളിൽ കാണാൻ സാധിക്കും. താഴെ നമുക്ക് ഇവർ തരുന്ന ഡിപി അത് തന്നെയാണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഡിപി ലഭിക്കുന്നതായിരിക്കും. നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം. ദാ ഇവിടെ ഏകദേശം സംഭവം റെഡി ആയിട്ടുണ്ട്. ദാ ഹൈ ക്വാളിറ്റിയിൽ 4K ക്വാളിറ്റിയിൽ നമുക്ക് ആ ഒരു ഡിപി ലഭിച്ചിട്ടുണ്ട്. ഷെയർ ചെയ്യാനുള്ള ഐക്കണും സേവ് ചെയ്യാനുള്ള ഐക്കണും ഇവിടെ കാണാം. സേവ് ഐക്കണിൽ നിങ്ങളൊന്ന് പ്രസ് ചെയ്താൽ മതി. സെക്കൻഡുകൾ കൊണ്ട് ഇത് ഗാലറിയിൽ സേവ് ആകുന്നതിൻ്റെ പ്രോഗ്രസ് ഇവിടെ കാണാൻ സാധിക്കും. കുറച്ചു നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഇമേജിൻ്റെ സെക്ഷനിൽ പോയി നോക്കുകയാണ്. ആ ഒരു ഡിപി ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, ഹൈ ക്വാളിറ്റിയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി വാട്സാപ്പിൽ നമ്മൾ ഉദ്ദേശിച്ച അതേ ഡിപി തന്നെയാണോ ഇത് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ദാ ഈ ഒരു ഡിപി ആണ് ഞാൻ ഉദ്ദേശിച്ചത്, ഇത് തന്നെയാണോ നമുക്ക് നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് ഗാലറി തുറന്നത് നോക്കാം. ഓക്കെ, ദാ അതേ ഡിപി തന്നെ ഹൈ ക്വാളിറ്റിയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഡിപി നിങ്ങൾക്ക് ഗാലറിയിൽ സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഗൂഗിളിൻ്റെ സർക്കിൾ ടു സെർച്ച് എന്ന ഈ ഒരു ഓപ്ഷനിലൂടെ ഞാൻ ഈ കാണിച്ച ഈ ഒരു ട്രിക്കിലൂടെ നിങ്ങൾക്ക് ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.
അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.